കൈലാസഗിരിയുടെ താഴ്വാരത്തിലുള്ള, താഴ്വാരം എന്നും താഴ്വര എന്നും പറയാം, താഴ്വാരത്തിലുള്ള വൃഷപർവാവിൻ്റെ ആശ്രമത്തിലേക്കായിരുന്നു തീർത്ഥാടക സംഘത്തിൻ്റെ പിന്നീടുള്ള യാത്ര. അതിനിടയിലൊരു ചെറിയ സംഭവമുണ്ട്. വലിയ അസ്ഥിപഞ്ജരം ഒരു ചെറിയ കുന്നിൻ്റെ അടുത്ത്, ഏതാണ്ട് ആ കുന്നിനോളം തന്നെ വലിപ്പത്തിലുള്ള നല്ലപോലെ വെളുത്ത ഒരു അസ്ഥിപഞ്ജരം കിടക്കുന്നത് കണ്ടിട്ട്, മനുഷ്യൻ്റെ അസ്ഥിപഞ്ജരം കിടക്കുന്നത് കണ്ടിട്ട് ഇദ്ദേഹം ചോദിച്ചു, ധർമ്മപുത്രർ ചോദിച്ചു, ഇതാരുടേതാണ് ഇത്ര വലിയ ഒരു അസ്ഥിപഞ്ജരം? അത് നരകാസുരൻ്റെ അസ്ഥിപഞ്ജരമാണ്. അതത്ര പെട്ടെന്നൊന്നും ജീർണിച്ചു പോയില്ലാത്തതുകൊണ്ട് അതവിടെ കിടക്കുന്നു എന്നത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടാണ് കൈലാസഗിരിയിലേക്കുള്ള പോക്ക്.
ഈ നരകാസുരൻ Krishna വധിച്ച നരകാസുരനല്ലേ?
കൈലാസഗിരിയുടെ താഴ്വാരത്തേക്കെത്തി വൃഷപർവാവിൻ്റെ, രാജർഷിയായ വൃഷപർവാവിൻ്റെ ആശ്രമം. ഈ ഹിമാലയത്തിലെ ആശ്രമങ്ങളിൽ പലതും ബ്രാഹ്മണരുടേതല്ല, ഇതൊക്കെ രാജർഷിമാർ പോയി അവരുടെ വാനപ്രസ്ഥ കാലത്ത് സ്ഥാപിക്കുന്ന ആശ്രമങ്ങളാണ്. ജീവിതത്യാഗത്തിന് വേണ്ടി, ശരീരത്യാഗത്തിന് വേണ്ടി തപസനുഷ്ഠിക്കാൻ അവർ സ്ഥാപിച്ചിട്ടുള്ള ആശ്രമങ്ങളാണ് ഈ ഹിമഗിരിയുടെ താഴ്വാരങ്ങളിൽ ഉള്ള ആശ്രമങ്ങളിൽ പലതും. മഹാഭാരതത്തിലെ വർണ്ണന വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഇപ്പോൾ രാജർഷിയായ വൃഷപർവാവിൻ്റെ ആശ്രമത്തിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ട് നമസ്കരിച്ച് തൻ്റെ ദുഃഖങ്ങളെല്ലാം ധർമ്മപുത്രർ അവിടെ പറഞ്ഞു. എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ദുഃഖം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ എപ്പോഴും ഇദ്ദേഹത്തിന് ദുഃഖം പരിഹരിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു.
ദുഃഖം ഉണ്ടായിക്കൊണ്ട്
അവിടെ ചെന്നിട്ട് പറയും, ഞാൻ മുഖാന്തരമാണ് അല്ലയോ മഹർഷേ, എൻ്റെ സഹോദരന്മാർക്ക് രാജകീയമായ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കേണ്ടുന്ന എൻ്റെ സഹോദരന്മാർക്ക് രാജ്യം നഷ്ടപ്പെട്ടത്, അതിനൊരേ ഒരു ഉത്തരവാദി ഞാനാണ്. അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള വിദ്യാഭ്യാസം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ അദ്ദേഹം അങ്ങനെ പരാതിപ്പെടാൻ പാടില്ല.
നമ്മൾ ഈ ധർമ്മപുത്രനെ കുറിച്ച് ഉണ്ടാക്കി വെച്ചല്ല, ഉള്ള ഒരു സങ്കല്പം ഈ ധർമ്മത്തിന്റെ മൂർത്തി എന്നുള്ള സങ്കല്പമാണ്. പക്ഷെ എപ്പോഴെപ്പോഴും കാണുന്നത് ഇദ്ദേഹം ഇങ്ങനെ മനസ്സിൽ ധർമ്മം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രകടനമോ കാണാൻ പാടില്ല.
കുറ്റബോധമല്ല, കുറ്റബോധത്തേക്കാൾ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദുഃഖം.
ഞാൻ ധർമ്മമാണ് ചെയ്യുന്നതെന്ന് ഉറപ്പുള്ളൊരു വ്യക്തിക്ക് ഇത്തരത്തിലൊരു ദുഃഖത്തിന്റെ ആവശ്യം എന്താ? എല്ലാരോടും പരാതി പറയുകയും ചെയ്യുന്ന.
ദുഃഖത്തിൻ്റെ ആവശ്യമില്ല, പക്ഷെ ദുഃഖം ഉണ്ടാകും.
കാരണം മാനുഷിക തലത്തിൽ നിന്നുകൊണ്ട് ധർമ്മമനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെയാണ് വ്യാസന് സൃഷ്ടിക്കേണ്ടത്. അല്ലെങ്കിൽ ആ കഥാപാത്ര സൃഷ്ടിയിൽ വ്യാസന് പാളിച്ച പറ്റിയെന്ന് പറയേണ്ടി വരും. ഇതിഹാസ നാടകത്തിലെ അല്ലെങ്കിൽ ഇതിഹാസ കഥയിലെ ഒരു ആഖ്യാന കാവ്യം എന്നതിനേക്കാളേറെ നാടകീയ കാവ്യമാണ് മഹാഭാരതം. കുറച്ചുകൂടി ആഖ്യാനാത്മകതയുള്ളത് രാമായണത്തിനാണ്. മഹാഭാരതം നാടകം എന്ന് സാധാരണ അർത്ഥത്തിൽ പറയുന്ന തോത് വെച്ച് നോക്കിയാൽ നാടകമല്ലെങ്കിലും ഇത്രയും നാടകീയതയുള്ള, ഇത്രയും നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള, ഇത്രയും ഭാവപ്രകാശനക്ഷമമായ കൃതികൾ ലോകത്തിലില്ലെന്ന് തന്നെ പറയാം. എവിടെ നിന്ന് നമുക്ക് നാടകം കണ്ടെടുക്കാം? നാടകങ്ങളും രംഗങ്ങളുമായിട്ടാണ് അദ്ദേഹം കഥയെ ദൃശ്യമാക്കുന്നത്. കഥയുടെ ദൃശ്യവൽക്കരണം ഇത്രമേൽ സൂക്ഷ്മമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള കൃതികൾ ഇല്ല. ഇത് മഹാഭാരതത്തിൻ്റെ ഒരു നേട്ടമാണ്. മഹാഭാരതത്തിൻ്റെ നേട്ടമെന്ന് പറയുമ്പോൾ അത് വ്യാസ പ്രതിഭയുടെ സമാനവുമാണ്. മാനുഷിക ഭാവം ഒരിക്കലും വിട്ടുപോകാതെ, കുറച്ചും കൂടി മാനുഷിക ഭാവം കുറവുള്ള ആളായിട്ട് നമുക്ക് Arjuna നെ കരുതേണ്ടി വരും. ഇത്രയും ഇടപെടലുകളില്ലാത്തതുകൊണ്ടാണ്. ധർമ്മപുത്രർ ഇടപെടുന്നിടത്തൊക്കെ ഇദ്ദേഹം നിശബ്ദനായിരിക്കും, Arjuna. ആ നിശബ്ദതയുടെ അർത്ഥം ധർമ്മപുത്രരുടെ ഇടപെടൽ ഇദ്ദേഹത്തിന് അംഗീകാര്യമാണെന്നാണ്. എന്ന് വെച്ചാൽ അർത്ഥം, താനാണ് ഇടപെട്ടിരുന്നതെങ്കിൽ ഇദ്ദേഹം ഇടപെട്ടതുപോലെ തന്നെ ഇടപെടുമായിരുന്നു എന്നാണ്. അവിടെയാണ് അവർ തമ്മിലുള്ള വ്യക്തിത്വ സാമ്യം വരുന്നത്. എവിടെയാണ് അവർ തമ്മിലുള്ള വ്യക്തിത്വ വൈസാദൃശ്യം വരുന്നത്, വ്യക്തിത്വ വൈജാത്യം വരുന്നത്, തനിമയുടെ വൈജാത്യം വരുന്നത്? അത് ആയോധന പ്രയോഗത്തിലാണ്. ചെറുപ്പത്തിലെ തന്നെ ഒരു ആധ്യാത്മിക പ്രവണമായ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു ധർമ്മപുത്രർ. എപ്പോഴും ആ വഴിക്കാണ് ചിന്ത പോകുന്നത്. Panchali Swayamvaram ത്തിൽ ഇങ്ങനൊരു സ്വയംവരവും സാധാരണത്തേതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വിവാഹ രീതിയും ഒരു കുടുംബ ജീവിത വ്യവസ്ഥയും അല്ലായിരുന്നുവെങ്കിൽ ധർമ്മപുത്രർ അദ്ദേഹത്തിൻ്റെ സ്വഭാവം ചെറുപ്പം മുതലേ കരുപ്പിടിപ്പിക്കപ്പെട്ട് വന്ന രീതി വെച്ച് നോക്കുമ്പോൾ അവിവാഹിതനായി തുടരാനായിരുന്നു സാധ്യത.
ഒന്ന്, വിവാഹത്തെക്കുറിച്ച് അദ്ദേഹം സ്വന്തം നിലയിൽ ചിന്തിക്കുകയില്ല, പറഞ്ഞാലത് നിഷേധിക്കുകയും ചെയ്യും. എന്ന് വെച്ച് പാഞ്ചാലിയോട് താല്പര്യക്കുറവുള്ളതായി വർണ്ണനയിലില്ല. പ്രതിബന്ധം ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തിന് സ്ത്രീ സംസർഗമില്ല എന്ന് മാത്രമേ ഉള്ളൂ. Arjuna ൻ്റെ ഈ സ്വഭാവത്തിൻ്റെ സവിശേഷത, ഈ നിശബ്ദനായിരിക്കുക എന്ന സ്വഭാവത്തിൻ്റെ സവിശേഷത ധർമ്മപുത്രരോടുള്ള ആത്മീയമായ ഒരു സാമ്യത്തിൻ്റെ പ്രതീകമാണ്. ആത്മീയമായി അവർ തമ്മിലൊരു സാമ്യമുണ്ട്. എന്നാലിത് മറ്റ് മൂന്ന് പേരുമായി ഈ ആത്മീയ സാമ്യമില്ല. ഒരാൾ ധർമ്മദേവൻ്റെ മകനും ഒരാൾ ഇന്ദ്രൻ്റെ മകനുമായി സങ്കല്പിക്കാനുള്ള കാരണം തന്നെ അതാണ്. വേദം ഇതിഹാസങ്ങളുടെ അടിസ്ഥാന പ്രമാണമാകുമ്പോൾ ഇതിഹാസ രചനയുടെ അടിസ്ഥാന പ്രമാണം വേദങ്ങളാണ്, വിശേഷിച്ച് ഋഗ്വേദം. വായു സൂക്തങ്ങളിൽ നിന്ന്, ഋഗ്വേദത്തിലെ വായു സൂക്തങ്ങളിൽ നിന്നാണ് ഭീമനെ സൃഷ്ടിക്കാനുള്ള പ്രചോദനം വ്യാസന് കിട്ടുന്നത്. ഇന്ദ്രസൂക്തങ്ങളിൽ നിന്നാണ്
Arjuna നെ
Arjuna നെ സൃഷ്ടിക്കാനുള്ള പ്രചോദനം വ്യാസന് കിട്ടുന്നത്. ധർമ്മ സൂക്തങ്ങളിൽ നിന്നാണ് ധർമ്മദേവനെ സൃഷ്ടിക്കാനുള്ള പ്രചോദനം വ്യാസന് കിട്ടുന്നത്. അപ്പം ഈ ഒരു ആധമർണ്യം, ദാർശനികമായ ആധർമർണ്യം, തത്വചിന്താപരമായ കടപ്പാട് ഋഗ്വേദത്തോട് വ്യാസനുണ്ട്. ഋഗ്വേദത്തിൽ നിന്ന് ഇങ്ങനെ കഥാപാത്രങ്ങളെ സ്വീകരിക്കാനുള്ള കാരണം, ഇപ്പം ഋഗ്വേദത്തിലെ സൂക്തങ്ങളുടെ അർത്ഥമാണ് ആരുടെ വ്യക്തിത്വങ്ങൾ? Arjuna ൻ്റെയും ധർമ്മപുത്രരുടെയും ഭീമൻ്റെയും വ്യക്തിത്വങ്ങൾ.
ഈ Arjuna ൻ്റെയും ധർമ്മപുത്രരുടെയും കഥാപാത്രങ്ങൾ തമ്മിൽ ഒരു ആത്മീയ സാമ്യം ഉണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം ഇന്ദ്രൻ്റെയും
ധർമ്മദേവൻ്റെ
ധർമ്മദേവൻ്റെയും പുത്രന്മാരായതുകൊണ്ട്. ഇന്ദ്രനിൽ നാം കേൾക്കുന്ന കഥകളിലും ഇന്ദ്രനെ അവതരിപ്പിക്കുന്ന രീതിയൊക്കെ വെച്ച് അദ്ദേഹം തികച്ചും ഒരു ഭൗതിക വീക്ഷണമുണ്ടായിരുന്ന, ഒരു ഭൗതിക സമീപനം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയല്ലേ, ദേവനാണെങ്കിൽ പോലും. അദ്ദേഹത്തിലെ ആത്മീയ അംശം മറ്റ് ദേവതകളിൽ നിന്നും ദേവന്മാരിൽ നിന്നുമൊക്കെ വളരെ കുറവായിരുന്നില്ലേ?
അത് Arjuna നിലും കാണാം.
Arjuna ൻ്റെ ഭാര്യമാരുടെ എണ്ണം ഇത്തിരി ക്ലേശിച്ച് തന്നെ എണ്ണി തിട്ടപ്പെടുത്തേണ്ടി വരും. വ്യക്തമായി 4-5 ഭാര്യമാർ അദ്ദേഹത്തിനുണ്ട്. ഈ 5 ഭാര്യമാരെ വർണ്ണിച്ചിട്ട് പിന്നെ എറ്റ്സെട്ര എന്നാണ് വ്യാസൻ സങ്കല്പിച്ചിട്ടുള്ളത്.
കണക്കിൽപ്പെടാത്തത് എത്ര വേണമെങ്കിലും ആവാം.
അത് ദേവേന്ദ്രൻ്റെ ഒരു പ്രത്യേകതയാണ് Arjuna നിലേക്ക് വന്നത്. ദേവേന്ദ്രൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു സവിശേഷത Arjuna നിലേക്ക് പാരമ്പര്യക്രമമനുസരിച്ച് വന്നിട്ടുള്ളതാണത്. ദേവേന്ദ്രൻ്റെ ജീവിതകാലം എത്രയാണ്? തിട്ടപ്പെടുത്താനാവാത്ത ജീവിതകാലമാണ് ദേവേന്ദ്രൻ്റെ. അതിൽ ചില കാലയളവിൽ മറ്റു ചിലർ താൽക്കാലികമായ ചുമതലയേറ്റിട്ടുണ്ടെന്നുള്ളതൊഴിച്ചാൽ ദേവേന്ദ്രൻ്റെ ജീവിതകാലം അയുതമാണ്. അയുതം എന്ന് വെച്ചാൽ അസംഖ്യം. അസംഖ്യം ആയ ഒരു കാലം ജീവിത ഇളവായിട്ട് കിട്ടിയിട്ടുള്ള ആളിന് വലിയ കാലത്തിൻ്റെ അകലത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രമാദങ്ങൾ ഒന്നിച്ചു വർണ്ണിക്കുമ്പോൾ അദ്ദേഹത്തിന് അത് തന്നെ തൊഴിലായിരുന്നു എന്ന് നമുക്ക് തോന്നും.
പക്ഷേ എല്ലാ അവസരങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം, അദ്ദേഹത്തിൻ്റെ സമീപനം എന്നൊക്കെ പറയുന്നത് ദൈവീകം എന്നതിനേക്കാൾ ഉപരി മാനുഷികമെന്ന് പറഞ്ഞാൽ മനുഷ്യരെ പോലും ഒരുപക്ഷെ പ്രതിഷേധിക്കുന്ന രീതിയിലായിരുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, മനുഷ്യർക്ക് പ്രതിഷേധിക്കാനൊക്കെയില്ല.
അസൂയ, കുശുമ്പ്.
കാരണം മനുഷ്യൻ ആഗ്രഹങ്ങൾ അടക്കി വയ്ക്കുകയും തൻ്റെ ദൗർബല്യം കൊണ്ടും തൻ്റെ അശക്തി കൊണ്ടും കഴിവില്ലായ്മ കൊണ്ടും ഇതെല്ലാം അടക്കി വെച്ച് കഴിഞ്ഞുകൂടുകയാണ് മനുഷ്യൻ ചെയ്യുന്നത്. നിയമത്തെ ഭയപ്പെട്ടിട്ട്, സമൂഹത്തെ ഭയപ്പെട്ടിട്ട്, ആളുകളെ ഭയപ്പെട്ടിട്ട്, മറ്റു തരത്തിലുള്ള ശിക്ഷണ സംവിധാനങ്ങൾ, പോലീസ് സ്റ്റേഷൻ മുതൽ സുപ്രീം കോടതി വരെയുള്ള ശിക്ഷണ സംവിധാനങ്ങളെ ഭയപ്പെട്ടിട്ടാണ് മനുഷ്യനിരിക്കുന്നത്. ഇദ്ദേഹത്തിന് അങ്ങനെ ഭയപ്പാടില്ല. ഒന്ന്. രണ്ട്, വളരെ സവിശേഷമെന്ന് തോന്നുന്ന ഒരു സംഭവത്തിലേക്കോ വ്യക്തിത്വത്തിലേക്കോ ആയിരിക്കും ഇദ്ദേഹത്തിൻ്റെ മനസ്സ് പോകുന്നത്, അല്ലാതെ എങ്ങോട്ടും പോകുന്നില്ല. ഏറ്റവും സമുന്നതനായ ഒരു മനുഷ്യന് ആ സമുന്നതത്വത്തോട് ഒപ്പം തന്നെ അതിനോട് കിടപിടിക്കത്തക്ക ചില ദൗർബല്യങ്ങളും ഉണ്ടാവും. ദേവേന്ദ്രൻ എന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിർത്തി സിദ്ധികൾ നേടിയിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണല്ലോ എപ്പോഴും ദേവേന്ദ്രൻ അവിടെയാണ് കാണുന്നത്. ദേവേന്ദ്രൻ്റെ ഇടപെടലുകൾ മുഴുവൻ മനുഷ്യരുമായിട്ടാണ്. ദേവന്മാരായിട്ടുള്ള ഇടപെടലുകൾ വളരെ കുറവാണ്. മനുഷ്യജീവിതത്തിലാണ് ഇടപെടുന്നത്. ഉന്നതമായ മനുഷ്യജീവിതം, അതാണ് ദേവജീവിതം. സാധാരണ തലത്തിൽ നിന്നുള്ള ഇപ്പോൾ ഷേക്സ്പിയറുടെ ടെമ്പസ്റ്റ് എന്ന് പറയുന്ന കൃതിയിൽ കാലിബനുണ്ട്, ഏരിയലുണ്ട്, പ്രോസ്പറോ ഉണ്ട്.
ശ്രദ്ധിച്ചിട്ടില്ലേ? പ്രോസ്പെറോ, ഏരിയൽ, കാലിബൻ, മൂന്ന് മാനസികമായ മൂന്ന് അവസ്ഥകളാണിത്. ഇസഡോർ ട്രാസ്കൻ, ഒരാളുടെ പേരാണ്, ഭയപ്പെടാനൊന്നുമില്ല. ഇസഡോർ ട്രാസ്കൻ എന്നാണ്, TRACHAN. ഇത് മൂന്ന് മാനസിക ഞാൻ എടുത്ത് പറയുന്നതല്ല, മൂന്ന് മാനസിക ഭാവങ്ങളുടെ പ്രതീകമായിട്ടാണ് ഷേക്സ്പിയറുടെ പ്രതിഭയുടെ ഒരു വികാസദശയെ കാണിക്കുന്നതാണ് ടെമ്പസ്റ്റ് എന്ന നാടകം എന്ന് അദ്ദേഹത്തിൻ്റെ ഈ ആധുനിക നിരൂപകന്മാരുടെ കൂട്ടത്തിൽ വളരെ പ്രമുഖനായ ഒരാളാണ് അദ്ദേഹം. ഈ മൂന്ന് ഭാവങ്ങൾ കാണിക്കുന്നു. ഒന്ന് ആധ്യാത്മിക ഭാവമാണ്, പിന്നെ ഒന്ന് കേവലം മാനുഷികമായ തലം, പിന്നെ ഒന്ന് മാനുഷിക ഭാവത്തിനും താഴെയുള്ള മൃഗീയം എന്ന് പറഞ്ഞുകൂടാ, ഒരു sub human plane of mind, പൂർണ്ണ മനുഷ്യത്വത്തിലേക്ക് എത്തിയിട്ടില്ലാത്ത മനുഷ്യത്വ അപൂർണമായ ഒരു തലം.
ഒരു പ്രാകൃത മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ
പ്രാകൃത മനുഷ്യനിലേക്ക് പോകാൻ പാടില്ല, കാരണം കാലിബന് ചില സവിശേഷതകളുണ്ട്. പ്രാകൃതത്വത്തെ ജയിച്ചിട്ടില്ലാത്ത അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. പ്രാകൃത മനുഷ്യൻ്റെ ചിന്താതലത്തിന് എവിടെ വരെ വ്യാപ്തിയുണ്ടോ ആ വ്യാപ്തിയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വം. ഇങ്ങനെ ഒരു മനുഷ്യനിൽ തന്നെ, ഇപ്പോൾ ഉന്നതനായ മനുഷ്യനിൽ തന്നെ എന്തുമുണ്ടാകാം, ഒരു പ്രാകൃതത്വം വന്നു എന്ന് വരാം. അവൻ്റെ സൂപ്പർ ഈഗോയെ കടന്നിട്ട്, അവൻ്റെ അൺകോൺഷ്യസ് മൈൻഡിൽ നിന്ന് മനുഷ്യൻ്റെ സൂപ്പർ ഈഗോയെ കടന്നിട്ട് ഒരു പ്രാകൃതത്വം വന്നു എന്ന് വരാം. സാധാരണ ജീവിതത്തിൽ അതില്ല. ചില പ്രത്യേക നാടകീയ നിമിഷങ്ങളിൽ, സങ്കടാവസ്ഥയിൽ അല്ലെങ്കിൽ ദുഃഖാവസ്ഥയിൽ അല്ലെങ്കിൽ വിവേകം മങ്ങിപ്പോകുന്ന അവസ്ഥയിൽ ഒരു പ്രാകൃതൻ പോലും ചെയ്യുകയില്ലാത്ത ഒരു പ്രവൃത്തിക്ക് സമുന്നതനായ ഒരു മനുഷ്യൻ വിധേയനായി എന്ന് വരാം. ആ വരലാണ് ആർക്കുള്ളത്? ദേവേന്ദ്രനുള്ളത്. അദ്ദേഹത്തിൽ അടങ്ങിയിരിക്കുന്ന മനുഷ്യവാസനയുടെ മൃഗീയ അംശം, മനുഷ്യത്വത്തിൽ ഉള്ള മൃഗത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ അംശത്തിന് സന്ദർഭാനുസാരമായി ഒരു പ്രകാശനം വരികയാണ്. അത് ദീർഘകാലം സ്ഥിതി ചെയ്യുന്ന ആളാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം ഉണ്ടായാലും ഉണ്ടാകുന്നത് വളരെ അകലത്തിലാണ്. കാലത്തിൻ്റെ ബഹുദൂരത അതിൻ്റെ ആ സംഭവങ്ങൾക്കിടയിലുണ്ട്, അത് നാം അറിയില്ല.
ഈ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ കാലയളവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെ നാം വിലയിരുത്തി പോകുമ്പോൾ കൂടുതൽ പ്രാവശ്യം അകൃത്യങ്ങൾ ചെയ്തതായി നമുക്ക് തോന്നും. അങ്ങനെയാണത് സംഭവിക്കുന്നത്. ഇപ്പോൾ അഹല്യയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംബന്ധം അത്തരത്തിൽപ്പെട്ടതാണ്. രുചി എന്ന് പറയുന്ന വിപുല മഹർഷിയുടെ സഹധർമ്മിണിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം അത്തരത്തിൽപ്പെട്ടതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അത്തരം എത്ര ബന്ധങ്ങൾ പറയാനുണ്ട്? നാം പെട്ടെന്നറിയുന്നത് ഈ അഹല്യാമോക്ഷത്തിലെ കഥ മാത്രമാണ്. അങ്ങോട്ട് നമുക്ക് പോകാം എന്ന് രാമൻ വിശ്വാമിത്രനോട് പറയുകയായിരുന്നു കഥ കേട്ടപ്പോൾ. എന്താണ് ഇവിടെ മനുഷ്യവാസ ലക്ഷണങ്ങൾ കാണുന്നുണ്ടല്ലോ, എന്നിട്ടും ഇവിടെ മനുഷ്യരാരും ഇല്ലാത്തത് എന്താണ്? അപ്പോൾ പറഞ്ഞു, ആശ്രമത്തിന് പതിതത്വം വന്നതുകൊണ്ട് മഹർഷി പോയപ്പോൾ, ഗൗതമ മഹർഷിയുടെ ആശ്രമമാണ് ആ ദൂരത്തിൽ കാണുന്നത്. മഹർഷി അവിടെ നിന്ന് പോയപ്പോൾ ഇതിൻ്റെ ചുറ്റിനും താമസിച്ചിരുന്ന ഗ്രാമമില്ലാതെയായി. പിന്നീട് മനുഷ്യരും ഓരോരുത്തരായിട്ട് മാറി മാറി താമസിച്ച് ഇവിടെ വിജനത ബാധിച്ചതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോഴാണ് ഈ ദേവേന്ദ്ര സന്നിവേശത്തിൻ്റെ, ദേവേന്ദ്ര സംസർഗത്തിൻ്റെ, അവിഹിതമായ ദേവേന്ദ്ര സംസർഗത്തിൻ്റെ ദുഷ്കഥ വിശ്വാമിത്രൻ പറഞ്ഞു കൊടുക്കുന്നത്. അത് കേട്ടുകഴിഞ്ഞപ്പോൾ രാമൻ അങ്ങോട്ട് പോകാമെന്നാണ് എന്ന് പറഞ്ഞത്. നാം ധരിച്ചു വച്ചിരിക്കുന്ന രീതിയിലുള്ള രാമസ്വഭാവം വെച്ച് നോക്കുമ്പോൾ അങ്ങോട്ട് പോകാൻ താല്പര്യം പ്രകടിപ്പിക്കരുതാത്തതാണ്. അപ്പോൾ ദേവേന്ദ്രൻ്റെ ആ ഒരു വ്യാപാരത്തെ, അവിഹിതവും അനാശാസ്യവും എന്ന് നമുക്ക് തോന്നുന്ന ദേവേന്ദ്ര വ്യാപാരത്തെ അദ്ദേഹം അവിഹിതമായിട്ടോ അനാശാസ്യമായിട്ടോ കരുതാഞ്ഞതുകൊണ്ടാണ് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞത്. അങ്ങോട്ട് പോയിട്ടോ അവരെ പുണ്യവതിയായി പ്രഖ്യാപിക്കാതെ പ്രഖ്യാപിച്ചു. പുണ്യവതിയാണെന്നൊന്നും രാമൻ പറഞ്ഞില്ല. അതോടുകൂടി ആളുകൾ അങ്ങോട്ട് ഇരച്ചു കയറുകയായിരുന്നു.
പക്ഷേ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ദൈവ തലത്തിലേക്ക് ഉയർന്ന മനുഷ്യർ തന്നെയാണ് ദേവന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ദേവന്മാരെ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ കുറേ സുഖലോലുപതയിൽ മുഴുകിയിരിക്കുന്ന കുറേ സങ്കല്പ,
അത് പ്രത്യേക വർഗം എന്ന നിലയിൽ നാം ധരിക്കുന്നത് കൊണ്ടാണ്.
അല്ലാതൊരു മനുഷ്യനിൽ നിന്നും അതീതമായ കുറേ ഗുണങ്ങളുള്ള ഒരു വ്യക്തികൾ എന്നുള്ള നിലയിൽ പലപ്പോഴും അവതരിപ്പിച്ചിട്ടില്ല. ഈ മാനുഷികമായ എല്ലാ ദൗർബല്യങ്ങളും അവർക്കുണ്ടായിരുന്നു. ഈ ദേവേന്ദ്രനുള്ള പോലെ തന്നെയുള്ള ദൗർബല്യങ്ങൾ ദേവന്മാർക്ക് മുഴുവൻ ഉണ്ടായിരുന്നു
അതങ്ങനെയല്ല. ഏതെങ്കിലും ഒരു ദൗർബല്യം വർണ്ണിക്കുമ്പോൾ ഒരു ദേവൻ്റെ ജീവിതഘട്ടത്തിലെ ജീവിത കാലയളവിലെ ഏതെങ്കിലും ഒരു ദൗർബല്യം വർണ്ണിക്കുമ്പോൾ ആ ദേവന് ദൗർബല്യമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നാം തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. എന്താണ് കാരണം? നാം നമ്മുടെ ജീവിതചര്യയെ എടുത്ത് ദേവൻ്റെ ജീവിതചര്യയിലേക്ക് അതുകൊണ്ട് സംഭവിക്കുന്നതാണത്.
ആരോപിക്കുന്നു.
ഇപ്പോൾ കാമദേവൻ്റെ തൊഴിലും അനുഷ്ഠിച്ച് കാമദേവൻ ജീവിക്കുകയായിരുന്നു. വായുദേവൻ്റെ തൊഴിൽ അനുഷ്ഠിച്ച് ജീവിക്കുകയായിരുന്നു. ഈ വായുദേവൻ എന്ന് പറയുമ്പോൾ എന്താണ്? അത് പ്രകൃതിയിലെ ഒരു പ്രതിഭാസത്തിൻ്റെ പ്രവർത്തനത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ്.
ഈ ദേവേന്ദ്രൻ്റെ സ്വഭാവത്തിലെ ഒരു അനുകരണീയമായ ഒരു സവിശേഷത പറയാമോ?
അദ്ദേഹം വളരെ കാലം വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി മറ്റാർക്കും അനുഷ്ഠിക്കാൻ വയ്യാത്ത തരത്തിലുള്ള, ലോകത്തിൽ ആർക്കും അനുഷ്ഠിക്കാൻ വയ്യാത്ത തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുകയും ഏറ്റവും ധാർമ്മികമായ ഭരണം കാഴ്ചവയ്ക്കുകയും ആ ഭരണത്തിൻ്റെ ഓരോ പതിറ്റാണ്ടുകളിലും അദ്ദേഹം അനേകം അശ്വമേധയാഗങ്ങൾ നടത്തുകയും ചെയ്തു. അങ്ങനെ 100 അശ്വമേധയാഗങ്ങൾ നടത്തിയതിൻ്റെ ഫലപ്രാപ്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന് ദേവന്മാരുടെ ഇന്ദ്രൻ എന്ന അവസ്ഥയിലേക്ക് ഉയർച്ച കിട്ടുന്നത്. ഇത് വേറെ ആരും ചെയ്തിട്ടില്ല. ഇത് ധർമ്മപുത്രർക്ക് ചെയ്യാൻ സാധ്യമല്ല. അദ്ദേഹം ചെയ്തിട്ടില്ല, രാമൻ ചെയ്തിട്ടില്ല, നമ്മുടെ അവതാര പുരുഷന്മാരിൽ പലരും ചെയ്തിട്ടില്ല. ഇപ്പോൾ സദ്ഭരണത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾക്ക് ഹിതകരമായ ഒരു ഭരണത്തിൻ്റെ ദൈവിക പ്രതീകം എന്ന നിലയിലാണ് ദേവേന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് മാനുഷിക ഭാവങ്ങൾ കൂടുതലായിരിക്കും ദേവേന്ദ്രന്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സെന്നർത്ഥമുണ്ട്. നിയന്ത്രിതമായ മനസ്സ്, അതാണ് ഇന്ദ്രൻ. പ്രകാശമെന്നർത്ഥമുണ്ട് ഇന്ദ്രൻ എന്നുള്ള വാക്കിന്. പ്രകാശത്തെ നൽകുന്നത്, പ്രകാശത്തെ നൽകുന്നത് എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തെ നൽകുന്നതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും മഹർഷിമാർ സിദ്ധികൾ വേണമെന്ന് വരുമ്പോൾ വിചാരിക്കുമ്പോൾ ഇന്ദ്രനെയാണ് അവർ തപസ് ചെയ്യുന്നത്. അത് പ്രദാനം ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്? മനസ്സിനെ തപസ് ചെയ്യുന്നതാണ് അർത്ഥം. മനസ്സിനെ തപസ് ചെയ്യുമ്പോൾ മനസ്സിന് അനേകം സിദ്ധികളുണ്ട്. ആ മനസ്സിൻ്റെ സിദ്ധികളെ ഉണർത്തിയാൽ അത് അത്ഭുതകരം എന്ന് നമുക്ക് തോന്നത്തക്ക വിധത്തിൽ വ്യാപരിക്കാൻ കഴിവുള്ളതാണ്. നാം നമ്മുടെ മനസ്സിനെ വെച്ചുകൊണ്ട് വെറുതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിനെ പീഡിപ്പിക്കണം, മനസ്സിനെ മഥിക്കണം, മനസ്സിനെ മേധ്യം ചെയ്യണം. അതുതന്നെയാണ് അശ്വമേധവും. അങ്ങനെ മനസ്സിനെ മേധ്യം ചെയ്ത് ലോകത്തിലെ ആർക്കും എത്താൻ പറ്റാത്ത വിധത്തിലുള്ള മനോനിയന്ത്രണത്തിൻ്റെ ഉടമയായി സർവജ്ഞത കൈവരിച്ചയാളാണ് ഇദ്ദേഹം. എന്നാലും ഏത് ഉന്നതമായ തലത്തിലെത്തിയാലും മനസ്സിന് എന്തുണ്ട്? മനസ്സിന് സ്വതസിദ്ധമായി ചാബല്യങ്ങളുണ്ട്.
ചഞ്ചലം.
അതിലേതെങ്കിലും ഒരു ചാബല്യം ഏതെങ്കിലും സമയത്ത് പുറത്തു വരും. ഇതെല്ലാ മനുഷ്യരിലും ഉണ്ടാകും. ചിലതൊന്നും പുറത്തറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദേവേന്ദ്രൻ എന്നുള്ള നിലയിലിരിക്കുന്ന ആൾ ചെയ്യുമ്പോഴറിയും.
ഇപ്പം ദേവേന്ദ്രൻ്റെ ചാബല്യമെന്നോ അല്ലെങ്കിൽ ദേവേന്ദ്രൻ ചെയ്യരുതാത്തത് ചെയ്തു എന്നോ നാം വിചാരിക്കുന്ന ഒരു ചെയ്ത്തിനെ സംബന്ധിച്ച്, അഹല്യാബന്ധത്തെ സംബന്ധിച്ച് രാമന് അപ്രീതികരമായി ഒന്നും തോന്നിയില്ല.
അല്ല, ചില നേരങ്ങളിൽ ചില ചാബല്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ മനസ്സ് നിയന്ത്രിച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥം?
അല്ല, മനസ്സ് ഒരു സജീവമായ പ്രതിഭാസമാണ്. അതെപ്പോഴും നിയന്ത്രണത്തിൻ്റെ പരിധികളിൽ ലംഘിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
അതിനെ നിയന്ത്രിക്കുന്നവനല്ലേ ധീരൻ.
അതിനെ നിയന്ത്രിച്ചു.
ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോകുന്നു പറയുമ്പോൾ അതിലെന്ത്
ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോകുന്നില്ല, വല്ലപ്പോഴും ഒരിക്കലാണ് വിട്ടുപോകുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് വിട്ടു പോകുന്നില്ല. ഈ സംക്രമം വരുന്നത് പോലെ എല്ലാ മാസത്തിലും ഒരു പ്രാവശ്യം വിട്ടുപോകും, അങ്ങനെ വിട്ടുപോകുന്നില്ല. ഉദാഹരണം പറ, ദേവേന്ദ്രൻ അങ്ങനെ വിട്ടുപോയതിന്. മേനക, രംഭ, ഉർവശി, തിലോത്തമമാർ എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹം ആളുകളെ വ്യാമോഹിപ്പിക്കാൻ എടുത്തിരിക്കുന്ന സ്ത്രൈണമായ പ്രതിഭാസ രൂപങ്ങളാണ്. ഈ എവിടെ ഒരു ചിന്തയിൽ മിത്ത് തുടങ്ങും, എവിടെ ഒരു പ്രതീകം ആരംഭിക്കും, പ്രതീകവും മിത്തിനെയും ഏതേതെല്ലാം തലങ്ങളിൽ നിർത്തിക്കൊണ്ട് നാം വ്യാഖ്യാനിക്കണം എന്നതിനെ സംബന്ധിച്ചൊക്കെ സുനിയതമായ ഒരു ആലോചനാ ഘടന, സമാലോചനാ ഘടന ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം സംശയങ്ങൾ വരുന്നത്. ദേവേന്ദ്രൻ്റെ ജീവിതത്തിൽ ഈ മഹാഭാരതത്തിൽ നോക്കിയാൽ രണ്ട് പ്രാവശ്യമാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഏത്? അയുതം ജീവിത വർഷങ്ങൾ ആയുസ്സുള്ള ഒരാൾക്ക് ജീവിതത്തിൽ രണ്ട് പ്രാവശ്യം. ഇപ്പോൾ സാധാരണ മനുഷ്യരുടെയും സാധാരണ മനുഷ്യർ ആരാധിക്കുന്ന അവരുടെ നായകന്മാരുടെയും മനുഷ്യ സമൂഹ സമുദായ നായകന്മാരുടെയും, മനുഷ്യ സമുദായം മറ്റേ സമുദായമല്ല, മനുഷ്യ സമുദായ നായകന്മാരുടെയും ജീവിതത്തിലെ അബദ്ധങ്ങൾ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ അനുകരണീയരായ ആരാധ്യരായ നായകന്മാർക്ക് പറ്റുന്ന അബദ്ധങ്ങൾ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ അബദ്ധമേ പറ്റിയിട്ടില്ല എന്ന് പറയത്തക്ക വിധത്തിൽ നിസ്സാരമാണ് ഇദ്ദേഹത്തിൻ്റെ ശാരീരിക മാനസിക ചിന്താപരമായ അബദ്ധങ്ങൾ. പിന്നെ ഇതിലൂടെ എന്തും കൂടി ദ്യോതിപ്പിക്കും, എത്ര വലുതായാലും മനുഷ്യനിൽ മനുഷ്യനെപ്പോഴും ഒളിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് വേറൊരാൾ 100-ാമത്തെ അശ്വമേധയാഗം നടത്താൻ ഇദ്ദേഹം സമ്മതിക്കില്ല. അങ്ങനെയാണ് സകരൻ്റെ കുതിരയെ കട്ടുകൊണ്ടുപോയത്. സകരൻ്റെ കുതിരയെ കട്ടുകൊണ്ടുപോയി അദ്ദേഹം കപിലൻ്റെ ആശ്രമത്തിൽ നിർത്തി. കപിലൻ കണ്ണു തുറന്നാൽ ബുദ്ധിമുട്ടാണ്, ആദ്യത്തെ നോട്ടം ചെല്ലുന്ന സ്ഥലം കത്തിപ്പോവും. അങ്ങനെ കത്തിക്കുന്നതിന് മാത്രമേ അദ്ദേഹം കണ്ണ് തുറക്കാറുള്ളൂ. അതൊരു അടച്ചിരിക്കുന്ന ആളാണ്, കണ്ണ് തുറക്കില്ല, കണ്ണടച്ചുകൊണ്ട് കൊണ്ടാണ് സംസാരിക്കുന്നത്. തുറന്നാൽ ആദ്യം ദൃഷ്ടി പതിക്കുന്ന സ്ഥലം കത്തിപ്പോവും.
ഇതും വലിയ സിദ്ധനല്ലേ? എന്താ ഒരു സിദ്ധൻ അങ്ങനെ ആയത്? അദ്ദേഹത്തിൻ്റെ സിദ്ധിയുടെ കാഠിന്യം ദ്യോതിപ്പിക്കാനുള്ള ഒരു കലാപരമായ അവതരണ വിദ്യയാണത്. സ്ഥലമൊന്നും കത്തിപ്പോയിട്ടുണ്ടാകില്ല. അത് നാം സ്ഥലം കത്തിപ്പോയി എന്ന് അങ്ങോട്ട് ധരിച്ചു വശായാൽ പിന്നെ നിവൃത്തിയൊന്നുമില്ല. സ്ഥലം കത്തിപ്പോയി എന്ന് പറയുന്നത് സ്ഥലം കത്തിപ്പോയത് കൊണ്ടല്ല, പിന്നെ എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ ശക്തിയാണ്. ഓഹോ, ആ നോട്ടം കണ്ട് ഞാൻ പേടിച്ചു പോയി കേട്ടോ. ഇത് നാം സാധാരണ സംഭാഷണത്തിൽ പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നോട്ടം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞ അതേ വാക്യമാണ് കപില മഹർഷി നോക്കുന്ന സ്ഥലം കത്തിപ്പോകുന്നു വ്യാസൻ വർണ്ണിക്കുന്നത്. ഒന്നിൽ അതിശയോക്തി വളരെ കൂടിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നിൽ അതിശയോക്തി തലപൊക്കി നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നോട്ടം കണ്ടിട്ടൊന്നും അങ്ങനെ പേടിക്കില്ലാരും. ആ നോക്കുന്ന ആളാരാണെന്നറിയാം, നമ്മളെ ഒന്നും ചെയ്യില്ലെന്നും അറിയാം. എന്നാലും എന്താ, ഒന്നുകിൽ കണ്ണിൻ്റെ വിസ്താരമായിരിക്കും, വലിയ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടമായിരിക്കും, പിന്നെ ധീരനായിരിക്കും, വലിയ ധനികനായിരിക്കും, നാം ഒരാവശ്യത്തിന് ചെന്നതായിരിക്കും, വലിയ ഉദ്യോഗസ്ഥനായിരിക്കും, അപ്പം തന്നെ ഇടിക്കാൻ അതിന് വലിയ ഉദ്യോഗസ്ഥൻ വേണ്ട.
ശക്തനായിരിക്കും.
പല വിധത്തിലുള്ള ഭൗതികമായ നാം ഭീതിപ്പെടുന്ന പല ഭൗതിക ശക്തികളും ഒന്നിച്ച് കൈയടക്കി വച്ചിരിക്കുന്ന ഒരു വ്യക്തി സ്വരൂപമായിരിക്കും ഈ നോക്കിയിരിക്കുന്നത്. അപ്പോഴാണ് നോട്ടം കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറയുന്നത്. നോട്ടം കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറയുന്ന വർണ്ണനാ രീതിയുണ്ടല്ലോ, ആ വർണ്ണനാ രീതിയുടെ സഹസ്രഗുണീഭവിച്ച പ്രയോഗമാണ് വ്യാസൻ മിത്തിക്കലായിട്ട് പുരാവൃത്തപരമായി ഇവിടെ കപിലൻ നോക്കുമ്പോൾ നോക്കുന്ന സ്ഥലം കത്തിപ്പോകുമെന്ന് പറയുന്നത്.
കത്തിപ്പോയി. കത്തും.
ആ കണ്ണിൻ്റെ ശക്തിയാണ്. എന്താണ് കണ്ണിൻ്റെ ശക്തി? കണ്ണിൽ ആത്മാവ് പ്രതിഫലിക്കുകയാണ്. നമ്മുടെയൊക്കെ ആത്മാവ് ശരീരത്തിൽ ചത്ത് കിടക്കുകയാണ്. കാരണം അതെടുത്ത് ഒന്നിനും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ആത്മാവ് തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. തുരുമ്പ് പിടിച്ച ആത്മാവാണ്, ക്ലാവ് പിടിച്ച ആത്മാവാണ്. ആത്മാവിനെ തേച്ച് മിനുക്കി വെച്ചുകൊണ്ടിരിക്കുന്നില്ല. ആത്മാവിനെ തേച്ച് മിനുക്കി വെച്ചുകൊണ്ടിരുന്നാൽ എന്താണ്? ആത്മാവ് നാവിൻ തുമ്പിൽ വരും, ആത്മാവ് മസ്തിഷ്കത്തിൽ ഓടി നടക്കും. പ്രവൃത്തി എടുക്കുമ്പോൾ ആത്മാവ് വിരലിൻ്റെ തുമ്പിൽ വരും. വിരലിൻ്റെ തുമ്പിലേക്ക് ആത്മാവ് വന്നാൽ വിരലിന് പ്രപഞ്ചത്തിൻ്റെ ശക്തിയാണ്, തൊട്ടാൽ മതി. അതുകൊണ്ടാണ് ചിലർ തൊട്ടിട്ട് കുഴപ്പമുണ്ടായി എന്ന് പറയുന്നത്. മഹാഭാരതത്തിൽ തന്നെ ഉണ്ടങ്ങനെ.